ഷിരൂർ അപകടത്തെക്കുറിച്ച് പലവിധത്തിലുള്ള അഭിപ്രായങ്ങളായിരുന്നു വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്. ലോറി മണ്ണിനടിയിലാണ് എന്ന നിഗമനത്തിലായിരുന്നു ആദ്യ ദിവസങ്ങളിലെ രക്ഷാപ്രവർത്തനം. എന്നാൽ പിന്നീട് ഇതില്ലെന്ന് സേന സ്ഥിരീകരിച്ചപ്പോഴും സൈന്യത്തിന് തെറ്റിയെന്ന വിധത്തിൽ നിഗമനങ്ങളെത്തി. ഒടുവിൽ പുഴയ്ക്കുള്ളിൽ ലോറി മുങ്ങിത്താണുവെന്ന് കണ്ടെത്തിയതോടെ ശരിയാകുന്നത് നാഗേഷ് ഗൌഡ എന്ന കന്നഡ സ്വദേശിയുടെ വെളിപ്പെടുത്തലാണ്. എന്താണ് സംഭവിച്ചത് എന്നതിന് ഒരു ദൃക്സാക്ഷിയെ കണ്ടെത്താൻ സാധിക്കാതിരുന്നതാണ് ഷിരൂർ ദുരന്തം സൃഷ്ടിച്ച വലിയ പ്രതിസന്ധികളിലൊന്ന്. ദുരന്ത സ്ഥലത്ത് അപ്പോഴുണ്ടായിരുന്ന എല്ലാ മനുഷ്യരും അപകടത്തിൽപ്പെട്ടിരുന്നു. ഷിരൂർ കുന്നിനെതിർവശത്തുള്ള ഉൾവരെ ഗ്രാമത്തിലെ നാഗേഷ് ഗൌഡ എന്ന ദൃക്സാക്ഷിയെ 2 ദിവസം മുൻപാണ് ലോറി പുഴയിൽ താഴ്ന്നുവെന്ന് കണ്ടുവെന്ന് വ്യക്തമാക്കിയത്. ഇതോടെയാണ് ലോറി പുഴയിൽ മുങ്ങിയിരിക്കാമെന്ന വിധത്തിൽ അന്വേഷണം ഊർജിതമായതും. അർജുന്റെ ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടെന്നും പുഴയുടെ അടിത്തട്ടിൽ റോഡിനോട് ചേർന്നുള്ള ഭാഗത്തു തന്നെ ലോറി ഉണ്ടാവാമെന്നുമായിരുന്നു നാഗേഷ് വെളിപ്പെടുത്തിയത്. പുഴയിലൂടെ ഒഴുകി വരുന്ന വിറക് ശേഖരിക്കാൻ തീരത്തെത്തിയതായിരുന്നു നാഗേഷ് ഗൌഡ. നാഗേഷ് ഗൌഡയുടെ വെളിപ്പെടുത്തൽ ശരിയാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആദ്യഘട്ടത്തിലെ പരിശോധനയെല്ലാം ദേശീയപാതയിൽ കുന്നിടിഞ്ഞു വീണ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു. അവിടെ തെളിവൊന്നും കിട്ടാതിരുന്നപ്പോഴാണ് തിരച്ചിൽ പുഴയിലേക്ക് മാറ്റിയത്. ലോറി പിറകുവശം മറിഞ്ഞാണ് വീണതെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കുന്നിൽ നിന്ന് മണ്ണിടിഞ്ഞു വീണ് തടി കയറ്റിയ ഒരു ലോറിയെയും കൊണ്ട് പുഴയിലേക്ക് നീങ്ങി വരുന്നത് കണ്ടു. തീരത്തുണ്ടായിരുന്ന ചായക്കടയാണ് ആദ്യം പുഴയിലേക്ക് വീണത്. പിന്നാലെയാണ് തടിലോറി വീണത്. അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസിന്റെ ട്രക്ക് ഗംഗാവലി നദിയിൽ തലകീഴായി കിടക്കുന്നെന്നാണ് കണ്ടെത്തൽ. ട്രക്കിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്നതിനാണ് ദൗത്യസംഘം ഇന്ന് പ്രഥമ പരിഗണന നൽകുക. ഇതിനായി ദൗത്യസംഘത്തിലെ സ്കൂബ ഡൈവേഴ്സ് നദിയിലേക്ക് ഊളിയിടും. കാലാവസ്ഥ അടക്കം ഇക്കാര്യത്തിൽ നിർണായകമാകും. ട്രക്ക് നദിയിൽ തലകീഴായി മറിഞ്ഞ നിലയിലാണെന്ന് കാർവാൻ SP Narayana വ്യക്തമാക്കി. കരയിൽ നിന്ന് 20 മീറ്റർ അകലെ നദിയിൽ 15 മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് ഉള്ളതെന്നാണ് വിവരം. ദൗത്യത്തിന് വിഘാതം സൃഷ്ടിക്കും വിധത്തിൽ മുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യുകയാണ് ആദ്യപടി. മണ്ണ് നീക്കാൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വലിയ യന്ത്രം കൂടി വരുന്നതോടെ ഈ ജോലി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. മോശം കാലാവസ്ഥ അല്ലെങ്കിൽ 7 മണിയോടെയും ദൗത്യം ആരംഭിച്ചേക്കാവുമെന്നാണ് സൂചന. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ സംഘത്തിനാണ് ഇന്ന് നിർണായക റോളുള്ളത്. കലങ്ങിമറിഞ്ഞ ചെളി നിറഞ്ഞ നദിയുടെ അടിയിലേക്കാണ് പോവുക എന്നതാണ് നാവികസേനയ്ക്ക് മുന്നിലെ വെല്ലുവിളി. മണ്ണുമാന്തി യന്ത്രങ്ങൾ മണ്ണ് നീക്കം ചെയ്യുന്നതിന് പിന്നാലെ ഇവർ നദിയിലിറങ്ങും. ചെളിയിൽ പുതഞ്ഞിരിക്കുന്ന വസ്തുക്കൾ എവിടെ, അവയുടെ സ്ഥാനം എവിടെയെന്ന് വ്യക്തമാക്കി തരുന്ന കരസേനയുടെ ഡ്രോൺ ബേസ്ഡ് ഇന്റലിജൻസ് സംവിധാനം എത്തിക്കും. ഇത് 1 മണിയോടെ പ്രവർത്തന സജ്ജമാകും. കനത്ത മഴയും നദിയിലെ ഒഴുക്കും ദൗത്യത്തിന് കടുത്ത വെല്ലുവിളിയെ ഉയർത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതേസമയം സ്ഥലത്തേക്ക് സൈന്യമൊഴികെ മറ്റാർക്കും ഇന്ന് പ്രവേശനമില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. കാണാതായി 9-ാം ദിവസത്തിലാണ് തിരച്ചിലിനൊടുവിൽ ലോറി കണ്ടെത്തിയത്. ഗംഗാവലി നദിയിൽ ലോറിയുണ്ടെന്ന് സ്ഥിരീകരിച്ചെങ്കിലും കനത്ത മഴയും കാറ്റും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നത്തേത് തുടർ പരിശോധന മാറ്റിയത്. അർജുനെ കണ്ടെത്താൻ 6 ദിവസമായി തുടരുന്ന തിരച്ചിലിനിടയിലാണ് നദിയിൽ രൂപപ്പെട്ട മൺകൂനയ്ക്കടിയിൽ ലോറി കണ്ടെത്തിയത്. ഈ മാസം 16-നുണ്ടായ മണ്ണിടിച്ചിൽ മലയാളി ഡ്രൈവർ അകപ്പെട്ട വിവരം വെള്ളിയാഴ്ചയാണ് കേരള ചീഫ് സെക്രട്ടറി കർണാടക ചീഫ് സെക്രട്ടറിയെ അറിയിച്ചത്.